അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. കാന്തപുരം AP Abubakar Musliyar സമൂഹത്തിന് വളരെ ഉപകാരങ്ങൾ ചെയ്യുന്നതായ ഒരു പണ്ഡിതനാണ്. എത്രയോ യതീം മക്കളെ അവരെ വലുതാക്കി സഖാഫി ബിരുദവും നൽകി അവരെ ഹിഫ്ദുൽ ഖുർആനും പഠിപ്പിച്ച് ശരീഅത്ത് കോളേജിൽ ശരീഅത്ത് ഇസ്ലാമികമായി പഠിപ്പിക്കുകയും ഭൗതികവും ആത്മീയവുമായിട്ടുള്ള വിദ്യാഭ്യാസങ്ങൾ നൽകി അവരെ വളർത്തുകയും വിദ്യാഭ്യാസങ്ങൾ നൽകുകയും ചെയ്യിച്ച് സമൂഹത്തിൽ ഒരുപാട് നല്ല സേവനങ്ങൾ കാഴ്ചവെക്കുന്നതായ ഒരു പണ്ഡിതനാണ് അദ്ദേഹം. നിമിഷപ്രിയ എന്ന് പറയുന്ന ആ സ്ത്രീക്ക് വധശിക്ഷയിൽ നിന്ന് ഇളവ് നൽകുന്നതിന് വേണ്ടി ശ്രമിക്കുകയും ചെയ്യുകയുണ്ടായി. അങ്ങനെ അത് ആ വധശിക്ഷ ഒഴിവാകുകയും ചെയ്യുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ ഒരു നല്ല കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ സമൂഹത്തിൽ നന്മകൾ ചെയ്യുകയാണ് നമ്മളുടെ ഉദ്ദേശം. അല്ലാതെ സമൂഹത്തിൽ പ്രശ്നങ്ങളോ തീവ്രവാദങ്ങളോ കുഴപ്പങ്ങളോ ഉണ്ടാക്കാതിരിക്കുക. അങ്ങനെ നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാതയാണ് നാം പിൻപറ്റേണ്ടത്. അല്ലാഹു തആല നമുക്ക് നാം നാഫിയായ ഇൽമിനെ അല്ലാഹു തആല പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.